ഇന്ന് ഈ സമ്മേളനത്തിന് സാന്നിധ്യം കൊണ്ടും അതേപോലെ തന്നെ സംഘടനാ ശക്തി കൊണ്ടും ശക്തമായ പിന്തുണ കൊടുക്കുന്ന AKCCയുടെയും ഭൂസംരക്ഷണ സമിതിയുടെയും വിവിധ സമുദായ സംഘടനകളുടെയും അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള അതാത് പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇന്ന് നമ്മൾ ഇവിടെ ഈ DFO ഓഫീസിന് മുൻപിൽ ഒരു ധർണ നടത്തുകയാണ്. ഇവിടേക്ക് നമ്മൾ വലിയൊരു ജാഥയായിട്ടാണ് വന്നത്. കടന്നു വന്ന വഴികളിലൊക്കെ നമ്മുടെ പ്രതിഷേധത്തിന്റെ അലയൊലികൾ മറ്റു മനുഷ്യരിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇങ്ങനെ കടന്നു വന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ മലയോര മേഖലയിൽ ഇങ്ങനെ മുട്ടിന് മുട്ടിന് ഇതുപോലെ പ്രതിഷേധ സമരങ്ങളും പ്രതിഷേധ സംഗമങ്ങളും ഒക്കെ നടക്കുന്ന, അതിന് സാന്നിധ്യം കൊണ്ട് സാക്ഷ്യം വഹിക്കുന്ന, പങ്കുചേരുന്ന, കണ്ണുചേരുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ആദ്യമായിട്ടൊന്നുമല്ല ഒരു കർഷക ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇതുപോലെ ഒരു സർക്കാർ സംവിധാനത്തിന്റെ മുൻപിൽ നമ്മൾ എത്തുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. അത് ഈ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ നേരത്തെ സിബി സാറ് പറഞ്ഞപ്പോ പറഞ്ഞു, വളരെ കാര്യമായ രീതിയിൽ പ്രസംഗിച്ച് നടക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സൂചിപ്പിച്ചു. എനിക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നിട്ട് ഒരു മണിക്കൂറൊക്കെ ഈ കർഷകന്റെ നീതിയെക്കുറിച്ചും ന്യായത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കാനായിട്ട് കുഴപ്പമൊന്നുമില്ല. കാരണം കുറെ നാളായി ഈ പണി തുടങ്ങിയിട്ട്. പക്ഷെ ഞാനെങ്ങനെ സംസാരിച്ച് നിങ്ങളുടെ കയ്യിലുള്ള കൊടിയും പ്ലക്കാർഡുകളും ഒക്കെ താത്തി ഏതെങ്കിലും ഒരു വണ്ടിയുടെ ഡിക്കിയിലിട്ട് നമ്മൾ പോയി കഴിഞ്ഞ് കഴിയുമ്പോ, കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോ വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ വരേണ്ടി വരും. അങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാ നമ്മൾ, അല്ലെ? അങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഈ DFO ഓഫീസിന് മുൻപിൽ തന്നെ ഞാൻ പങ്കെടുക്കുന്ന മൂന്നാമത്തെ സമരമാണിത്. അപ്പോ അതുപോലെ ഈ പാലക്കാട് ജില്ലയുടെ ചുറ്റുവട്ടങ്ങളിൽ, കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലെ നൂറുകണക്കിന് സമരത്തിന് ഇതിന്റെയൊക്കെ പ്രവർത്തകരും നെടുനായത്വം വഹിക്കുന്നവരും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ പങ്കെടുത്ത് പോയിട്ടും എന്താ ഒരു മാറ്റം ഉണ്ടാകാത്തത്? അങ്ങനെ വരുന്ന കഴിയുമ്പോ കണ്ണു തുറക്കേണ്ടവരെന്താ കണ്ണു തുറക്കാത്തത്? ആ കണ്ണു തുറക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയും അങ്ങനെ കണ്ണു തുറപ്പിക്കണം എന്നുള്ള ഒരു തീരുമാനവും എടുത്തുകൊണ്ട് വേണം ഇന്ന് നമ്മൾ ഇവിടുന്ന് പോകുവാനെന്നാണ് ആമുഖമായി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഈ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ നടക്കുകയാണ് നമ്മുടെ പാലക്കാട്. കാടിളക്കിയ ഇലക്ഷനാണ്. അത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അത്ര വലിയ ഗൗരവമുള്ള ഇലക്ഷൻ ഒന്നുമല്ല. നമുക്കറിയാം, ആ ഇലക്ഷനിൽ ആരെങ്കിലും ജയിച്ചാൽ കേരളത്തിന്റെ ഭരണം മാറാനായിട്ട് പോകുന്നില്ല, കാര്യമായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നിട്ടും എന്താ, രാഷ്ട്രീയ പാർട്ടികൾ കാടിളക്കി ആ ഇലക്ഷന്റെ പ്രചരണം നടത്തുന്ന സമയത്ത് ഒരു ചാനലുകാർ വന്ന് എന്നോട് ചോദിച്ചു, ഗൗരവമുള്ള കാര്യങ്ങൾ ഈ ഇലക്ഷന് സംസാരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, കരുതുന്നില്ല എന്ന് മാത്രമല്ല, ഒരല്പം പോലും ഗൗരവമുള്ള കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടികളും സംസാരിച്ചിട്ടില്ല. നമ്മളൊക്കെ പല രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിരിക്കുന്നവരും അതിൽ വിശ്വസിക്കുന്നവരും പ്രവർത്തകരായിട്ടുള്ളവരൊക്കെയാണ്. പക്ഷെ അതിനെ അങ്ങ് മാറ്റിവെച്ചിട്ട് ഈ രാഷ്ട്രീയത്തിന്റെ കുപ്പായത്തെ ഉരിഞ്ഞു വെച്ചിട്ട് ഒരു കർഷകന്റെ കുപ്പായം എടുത്തിട്ട് കൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ നടന്ന ഇലക്ഷന്റെ കാര്യം നോക്കുമ്പോ ഏതെങ്കിലും രീതിയിൽ ഗൗരവമായൊരു ചർച്ച നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുമ്പോ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് 100% ഇല്ല എന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇല്ലാതായി പോകുന്നത്? ഈ ജനപ്രതിനിധികൾ ആരെയാ പ്രതിനിധീകരിക്കുന്നത്? ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ലക്ഷോപലക്ഷം വരുന്ന കർഷകരെയാണ് പ്രതിനിധീകരിക്കുന്നത്. അവരുടെ ശബ്ദമായി മാറേണ്ടവരാണ്. അവർക്ക് വേണ്ടി നിയമം നിർമ്മിക്കേണ്ടവരാണ്. ആ നിയമം നടപ്പാക്കാൻ വേണ്ടി നിലപാടെടുക്കേണ്ടവരാണ്. ആ നിയമം നിർമ്മിച്ച നിയമം ആരെങ്കിലും നടപ്പാക്കുന്നില്ലെങ്കിൽ അവരുടെ പെടലിക്ക് പിടിച്ചത് നടപ്പാക്കാനായിട്ട് ഉത്തരവാദിത്തമുള്ളവരാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാര്. അപ്പൊ അവരെന്താ ഈ കർഷകന്റെ കാര്യത്തിൽ മൗനം പാലിക്കുന്നത്? ഒറ്റ കാര്യമുള്ളൂ, കർഷകന്റെ കാര്യം പരിഗണിച്ചില്ലെങ്കിലും കാര്യമായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള അവരുടെ തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിന് വളം വെച്ച് കൊടുക്കുന്നതാരാ? വളം വെച്ച് കൊടുക്കുന്നത് നമ്മളെ പോലെ പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന വിയർപ്പൊഴുക്കുന്ന സാധാരണക്കാരായ കർഷകരാണ്. അതുകൊണ്ട് സ്നേഹമുള്ള കർഷക സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കാനുള്ള സമയമായി. ആ ചിന്ത എന്താ? ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഒക്കെ ആയിട്ട് ഇലക്ഷൻ നടക്കുകയായിരുന്നു. ജാർഖണ്ഡിലെ ഒരു ഇലക്ഷൻ റിപ്പോർട്ടിനെ കുറിച്ച് ഞാൻ വായിച്ചപ്പോ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അവിടെ പറയുകയാണ്, വിവിധങ്ങളായിട്ടുള്ള ഗ്രാമങ്ങളുണ്ട്. കേരളം പോലെ വികസിതമായിട്ടുള്ള ഒരു സ്ഥലമല്ല, ഇത്രയും വലിയ ജനസംഖ്യയൊന്നുമില്ല. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, സാക്ഷരത കാര്യത്തിൽ പറയത്തക്ക നേട്ടമൊന്നും ഉണ്ടാക്കാത്ത ഒരു സംസ്ഥാനമാണ് ജാർഖണ്ഡ്, നമുക്കറിയാം. പക്ഷേ ആ ജാർഖണ്ഡിലെ ഏറ്റവും ഇന്റീരിയർ ആയിട്ടുള്ള, ഏറ്റവും ഉള്ളിൽ താമസിക്കുന്ന ഗ്രാമങ്ങളിൽ അവരെടുക്കുന്ന ഒരു തീരുമാനമുണ്ട്. അവർക്ക് രാഷ്ട്രീയമില്ല എന്നുള്ളതാണ് അവരുടെ തീരുമാനം. ആ തീരുമാനം എന്താ? ഒരു എലക്ഷൻ വരുമ്പോ ഈ ആളുകൾ തീരുമാനിക്കുകയാണ്, ഈ വർഷം ഈ പ്രാവശ്യം എലക്ഷൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ആ ഗ്രാമമുഖ്യന്റെ നേതൃത്വത്തിൽ ഗ്രാമത്തിലുള്ള ആളുകൾ ഒരുമിച്ച് തീരുമാനിക്കുക. പിന്നെ അവിടെ രണ്ടാമതൊരു തീരുമാനമില്ല. അങ്ങനെ തീരുമാനിച്ചത് നടപ്പാക്കുക. ആ തീരുമാനിക്കുന്നതിന്റെ മാനദണ്ഡം എന്താ? മാനദണ്ഡം ഒറ്റ കാര്യമാ. കഴിഞ്ഞ 5 വർഷക്കാലം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഭരിക്കാനുള്ള തിട്ടൂരം നൽകിയിട്ട് അതിനുശേഷം ആ കക്ഷി, രാഷ്ട്രീയ കക്ഷി എങ്ങനെ ഭരണം നടത്തി എന്നുള്ളതിന്റെ വിലയിരുത്തലാണ് ഗ്രാമം നടത്തുന്നത്. അതിനുശേഷമാണ് ആ ഗ്രാമത്തിൽ വരുന്ന 10 ഓ 10,000 പേര് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ആ റിപ്പോർട്ടിന്റെ അവസാനത്തിൽ പറയുക, അവിടുത്തെ ഗ്രാമങ്ങളൊക്കെ സ്വയം പര്യാപ്തമായി മാറിക്കൊണ്ടിരിക്കുക. അവിടുത്തെ കർഷകർക്ക് ഈ പറഞ്ഞ രീതിയിൽ തീരുമാനമെടുക്കുന്ന ഗ്രാമങ്ങളിൽ കർഷകന്റെ കണ്ണീര് വീഴാത്ത മണ്ണായിട്ട് ആ ഗ്രാമങ്ങളിൽ മണ്ണ് മാറുക. ഞാനത് നിങ്ങളോട് ചോദിക്കുക, നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുത്തുകൂടാ? ഈ രാഷ്ട്രീയത്തിന്റെ പുറങ്കാപ്പായത്തെ ഈ അറബിക്കടലിൽ എറിയാനായിട്ട് എന്നിവിടുത്തെ കർഷകർ തയ്യാറാകുന്നു, അന്നേ നമുക്ക് അതിജീവനം സാധ്യമാകുള്ളൂ എന്ന തിരിച്ചറിവ് എന്നിട്ട് വേണം നമ്മൾ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയക്കാരന്റെ ചട്ടുകങ്ങളാകരുത് നമ്മള്. അങ്ങനെ രാഷ്ട്രീയക്കാരൻ നമുക്ക് വേണ്ടി സംസാരിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യണം. അങ്ങനെ ഫീൽ ചെയ്യാത്ത എന്താ? ഇപ്പൊ ഇവിടെ അബ്ബാസ് ഖാന്റെ കയ്യിൽ ഒരു പേപ്പർ കഷ്ണം ഇരിക്കണ്ടായിരുന്നു. അബ്ബാസ് ഖാൻ കാണിച്ച് ഇവിടെ വന്ന് ചോദിക്കുമ്പോ മോഴയാനെ കൊണ്ടുപോകൂ കൊണ്ടുപോകൂ എന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് പറയുക. സിബി സാർ സംസാരിച്ചപ്പോ പറഞ്ഞു, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ലവരാണ്, നല്ല മനസ്സുള്ളവരാണ്, അവർക്ക് അങ്ങനെ തന്നെ മനസ്സുണ്ടാകട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ വേണം. പക്ഷേ ആ ഉദ്യോഗസ്ഥന്റെ ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ ഇതുപോലെ തെരുവിലല്ല വിചാരണ ചെയ്യുന്നത്, അയാളുടെ ഓഫീസിൽ കയറി വിചാരണ ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ അതിന്റെ പടിവാതിക്കൽ ഇതുപോലെ ഒരു കമ്മിറ്റി കൂടുന്നത്. എന്താ അങ്ങനെ നമ്മളിവിടെ കൂടുമ്പോ പറയാണ്, ഹ്യൂമൻ എലിഫന്റ് കോൺഫ്ലിക്ട് മിറ്റിഗേഷൻ ആണ്, അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളതാ. വന്ന് ചോദിക്കുമ്പോ പറയുക മോഴയാനെ പിടിക്കാൻ നിയമമില്ല. കാരണം എന്താ? ഏതെങ്കിലും ഒരാളെ കൊന്നിട്ടില്ലെങ്കിൽ ആ ആനയെ ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാൻ നിയമമില്ല എന്ന്. എന്നാൽ അത് പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ഇതൊന്ന് വായിച്ചു നോക്കണം. ശരിയാ, ഞങ്ങൾ കർഷകരാണ്, വിദ്യാഭ്യാസപരമായി പക്ഷേ ചിലപ്പോൾ നിങ്ങളുടെ അത്രയും ഡിഗ്രികളില്ലാത്തവരായിരിക്കും, നിങ്ങളുടെ ചിന്തയിലൊക്കെ അനുസരിച്ച് മണ്ണിൽ പണിയെടുക്കുന്നവനായും ഉഴുതു തിന്നുന്നവനായിരിക്കും, വിയർപ്പൊഴുക്കുന്നവനായിരിക്കും. പക്ഷെ ഒരു കാര്യം, ഞങ്ങൾക്ക് ആവശ്യമുള്ള നിയമങ്ങളെയൊക്കെ വായിച്ച് മനസ്സിലാക്കുവാനും അതിനെ ചോദ്യം ചെയ്യുവാനും വേണ്ട രീതിയിൽ അതിനെ ഇംപ്ലിമെന്റ് ചെയ്യിക്കുവാനുമുള്ള കരുത്തുള്ളവരാണ് ഞങ്ങൾ കർഷകരെന്ന് നിങ്ങളെ മറക്കാതെ ഓർമ്മിപ്പിക്കാനായിട്ടും കൂടി ഈ അവസരം ഉപയോഗിക്കുക. അതുകൊണ്ട് അത് ചെയ്തിരിക്കണം. ചെയ്യാമോ, ചെയ്യണം, ചെയ്തേക്കണേ എന്നൊന്നും അല്ല ഞങ്ങൾ പറയുന്നത്, അത് ചെയ്തിരിക്കണം. അത് ചെയ്യാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ പണി നിർത്തി നിങ്ങൾ വീട്ടിൽ പോകണം. ഇവിടെയുള്ള വന്യമൃഗങ്ങളെ സംരക്ഷിക്കുവാനും അതിന് പിണ്ണാക്ക് കൊടുക്കുവാനും പുല്ല് കൊടുക്കുവാനും ഇടയ്ക്ക് കാട് കലക്കി കൊടുക്കുവാനുമുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ കർഷകരെ ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഉദ്യോഗസ്ഥന്മാരും ഏൽപ്പിക്കരുത്. അത് നിങ്ങൾ നോക്കണം. നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടവരാ, നിങ്ങളുടെ പ്രോപ്പർട്ടിയുള്ളതാ, നിങ്ങളുടെ വനത്തിൽ നിർത്തേണ്ടതാ. അതിനെ കർഷകന്റെ പറമ്പിലേക്ക് ഇറക്കി വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ കർഷകൻ ഒരു പരിധി വരെ അത് സഹിക്കുള്ളൂ. അതിനുശേഷം തീരുമാനമെടുക്കും. ആ തീരുമാനം വരുമ്പോ പണ്ട് മണിയാശാൻ പറഞ്ഞ പോലെ ഞാൻ പറയുന്നില്ല, ഒന്നിനെ അങ്ങനെയാക്കി, ഒന്നിനെ ഇങ്ങനെയാക്കി, ഒന്നിനെ ഇങ്ങനെയാക്കി എന്ന് പറയുന്നില്ല. പക്ഷെ അത് പറയിപ്പിക്കാനുള്ള അവസരം ഈ ഉദ്യോഗസ്ഥന്മാര് സൃഷ്ടിക്കരുത് എന്ന് മാത്രം ഞാനിവിടെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് സ്നേഹമുള്ള സഹോദരങ്ങൾ, നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് ഉത്തരവാദിത്തം എന്താ? നമ്മൾ അധ്വാനിച്ച, നേരത്തെ ബെന്നിച്ചേട്ടൻ സ്വാഗതം പറഞ്ഞു 10-50 വർഷം ബെന്നിച്ചേട്ടനോട് കൂടെ ചേർന്ന് പറയുകയാണ്, 10-100 വർഷം, 150 വർഷം, 200 വർഷമൊക്കെ നമ്മൾ കുടിയേറിയിട്ട് നമ്മുടെ പിന്മുറക്കാരുടെ വിയർപ്പും ചോരയും ഒക്കെ ഒലിപ്പിച്ച് മുൻമുറക്കാരുടെ അധ്വാനം കൊണ്ട് പണിതുയർത്തുന്ന ഈ കൃഷിഭൂമിയിലേക്ക് ഏതെങ്കിലും ഒരു വന്യജീവി എന്താ വരുന്ന രീതിയിൽ അതിനെ പറഞ്ഞയക്കാതിരിക്കാനുള്ള ധൈര്യം കൂടി നിങ്ങൾ കാണിക്കണം. ആ ധൈര്യത്തിനൊപ്പം ഇവിടുത്തെ കിഫയുണ്ടാകുമെന്ന് കിഫയുടെ നേതാക്കളെ സാക്ഷി നിർത്തി ഞാൻ പറയുക. കിഫ രാഷ്ട്രീയവാദിയാണെന്ന് പറയുക, അങ്ങനെയാണ് സംഘടനയെ വിളിക്കുക. ശരിയാണ്, ചില രാഷ്ട്രീയ നേതൃത്വത്തിനും രാഷ്ട്രീയക്കാർക്കുമൊക്കെ ചില അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോ കിഫ രാഷ്ട്രീയവാദിയാണ്. അതെന്തുകൊണ്ടാ?
ഇവിടെ നിയമത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും മനുഷ്യന് കിട്ടുന്ന ഫണ്ടമെന്റൽ റൈറ്റിനെ കുറിച്ചും പറയുമ്പോഴാ ഭരണഘടന തൊട്ട് സത്യം ചെയ്തവരല്ലേ? ഭരണഘടനയിൽ പിടിച്ച് ഈ ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങളൊക്കെ ജനത്തിന് നേടിക്കൊടുക്കാന്ന് പറഞ്ഞവരല്ലേ? എന്നിട്ടെന്താ ഉത്തരവാദിത്തം കാണിക്കാത്തത്? ആ ഉത്തരവാദിത്തം കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരെയൊക്കെ പിടിച്ച് താഴെ ഇറക്കാനായിട്ടും ആ മുകളിലേക്ക് കയറിയ ഒരു ഉത്തരവാദിത്തം കാണിക്കണമെന്ന് നിങ്ങളോട് പറയുക. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ തീരുമാനമേ ഉള്ളൂ. കർഷകന്റെ കൃഷി സ്ഥലത്തിലേക്ക് കയറി വരുന്ന പന്നിയായാലും ആനയായാലും കാട്ടുപോത്തായാലും ഇനി ഓമന പേരിട്ട് വിളിക്കുന്ന ദേശീയ പക്ഷിയായ മയിലായാലും കർഷകൻ കൈകാര്യം ചെയ്തിരിക്കും എന്നുള്ളതാണ് കർഷകന്റെ തീരുമാനം. ആ തീരുമാനം എടുത്തുകൊണ്ട് വേണം നമ്മൾ ഇവിടുന്ന് പോകാൻ. കർഷകന്റെ കൃഷി സ്ഥലത്തിൽ മൃഗങ്ങൾ ചത്തുകിടക്കുമ്പോ കർഷകനെ വിലങ്ങണിയിക്കാൻ വേണ്ടി വരുന്ന നിയമ സംവിധാനങ്ങളെ, നീതിപീഠങ്ങളെ എന്ത് ചെയ്യണം? നിലയ്ക്ക് നിർത്താനായിട്ട് കേരളത്തിലെ കർഷക സമൂഹം തീരുമാനിക്കണം. അത് നമുക്കിവിടെ ഈ നെന്മാറയിൽ നിന്ന് ആരംഭിക്കണം. മറ്റെവിടെയെങ്കിലും തുടങ്ങട്ടെ, നാളെ ആരംഭിക്കാമെന്ന് നമ്മൾ ചിന്തിക്കരുത്. നാളെ ആരംഭിച്ചാലോ എന്നറിയോ? Why we can today? ഇന്നെന്തുകൊണ്ട് ആരംഭിക്കാൻ പറ്റാത്തതെന്ന് ഓരോരുത്തരും ചിന്തിക്കണം. എന്നിട്ട് നമ്മളെ നടപ്പാക്കണം. ആ നടപ്പാക്കുന്നതിന് നമ്മുടേതായിട്ടുള്ള രീതികളുണ്ട്, നമ്മുടേതായിട്ടുള്ള രീതിശാസ്ത്രങ്ങളുണ്ട്, നമ്മുടേതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, അതിനുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തി കഴിയുമ്പോ ഈ വനത്തിലെ നമ്മൾ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യണമെന്നും നമ്മൾ കള്ളിങ് നടത്തണമെന്നൊക്കെ പറയുന്ന മൃഗങ്ങളുടെ എണ്ണം ഒന്നൊന്നായി റെഡ്യൂസ് ആകുമ്പോ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വേണ്ട രീതിയിൽ തീരുമാനമെടുത്തോളും. അപ്പൊ അവരെ തീരുമാനമെടുപ്പിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു തീരുമാനമെടുക്കണം. ഒരു കർഷകന്റെ കൃഷി സ്ഥലത്തിൽ ഒരു മൃഗം ചത്തു കിടന്നാൽ അപ്പോൾ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചു പറയുന്ന ചില പ്രകൃതി സ്നേഹികളും പരിസ്ഥിതി സ്നേഹികളും ഉണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. ഒരു കർഷകന്റെ കൃഷി സ്ഥലത്ത് ഏതെങ്കിലും ഒരു മൃഗം ചത്തു കിടന്നാൽ അവന്റെ ഉത്തരവാദിത്തമില്ലാതെ ആ മൃഗത്തിന്റെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരു ഉദ്യോഗസ്ഥനെയും അവന്റെ പറമ്പിലേക്ക് പ്രവേശിക്കാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. ഫോറസ്റ്റുകാരോടും കൂടിയാ പറയുന്നത്. നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളുടെ വനത്തിൽ ടുഡേ ഇന്നെന്തുകൊണ്ട് ആരംഭിക്കാൻ പറ്റാത്തതെന്ന് ഓരോരുത്തരും ചിന്തിക്കണം. എന്നിട്ട് നമ്മളെ നടപ്പാക്കണം. ആ നടപ്പാക്കുന്നതിന് നമ്മുടേതായിട്ടുള്ള രീതികളുണ്ട്, നമ്മുടേതായിട്ടുള്ള രീതിശാസ്ത്രങ്ങളുണ്ട്, നമ്മുടേതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, അതിനുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തി കഴിയുമ്പോ ഈ വനത്തിലെ നമ്മൾ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യണമെന്നും നമ്മൾ കള്ളിങ് നടത്തണമെന്നൊക്കെ പറയുന്ന മൃഗങ്ങളുടെ എണ്ണം ഒന്നൊന്നായി റെഡ്യൂസ് ആകുമ്പോ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വേണ്ട രീതിയിൽ തീരുമാനമെടുത്തോളും. അപ്പൊ അവരെ തീരുമാനമെടുപ്പിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു തീരുമാനമെടുക്കണം. ഒരു കർഷകന്റെ കൃഷി സ്ഥലത്തിൽ ഒരു മൃഗം ചത്തു കിടന്നാൽ അപ്പോൾ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചു പറയുന്ന ചില പ്രകൃതി സ്നേഹികളും പരിസ്ഥിതി സ്നേഹികളും ഉണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. ഒരു കർഷകന്റെ കൃഷി സ്ഥലത്ത് ഏതെങ്കിലും ഒരു മൃഗം ചത്തു കിടന്നാൽ അവന്റെ ഉത്തരവാദിത്തമില്ലാതെ ആ മൃഗത്തിന്റെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരു ഉദ്യോഗസ്ഥനെയും അവന്റെ പറമ്പിലേക്ക് പ്രവേശിക്കാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. ഫോറസ്റ്റുകാരോടും കൂടിയാ പറയുന്നത്. നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളുടെ വനത്തിന്റെ ഉള്ളിലേക്ക് ആരെങ്കിലും കയറാൻ വന്നാൽ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ള സാറുമാരും നിങ്ങൾ നടപടിയെടുക്കില്ലേ എന്ന് പറയുന്ന ഒരു കർഷകന്റെ കൃഷി സ്ഥലത്തേക്ക് നിങ്ങൾ കയറി വരുമ്പോ സ്റ്റോപ്പ് എന്ന് പറയാനുള്ള അടിസ്ഥാനപരമായ അവകാശം കൂടെ കർഷകനുണ്ട് എന്ന് ഭരണഘടന വിഭാവന ചെയ്യുന്ന അവകാശത്തെ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവർക്ക് എതിരൊന്നുമല്ല, അവരുടെ ഒപ്പമാണ്. പക്ഷെ എന്ത് ചെയ്യണം? അവർ നമ്മളുടെ ഒപ്പം നിൽക്കണം. നമ്മളെ അങ്ങ് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലായിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യുന്നതെന്ന് മാത്രം അവർ ഓർമ്മിപ്പിക്കുക. കാലങ്ങളായിട്ട് ഇങ്ങനെ സമരം നടത്താനും ഇങ്ങനെ തൊണ്ടകീറി പ്രസംഗിക്കാനും വേണ്ടി മാത്രം വിധിക്കപ്പെട്ട ഒരു വിഭാഗമായിട്ട്, ഒരു വർഗമായി നമ്മൾ മാറരുത്. ഭരണഘടന ഈക്വൽ റൈറ്റ് ആണ് കൊടുക്കുന്നത്. എല്ലാ മനുഷ്യനും ഈക്വൽ പ്രൊട്ടക്ഷൻ ആണ്. ഇവിടെ ആനയെ പിടിച്ചുകൊണ്ട് പോകുന്നതിന് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് എന്താ പണി? ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് എന്താ പണി? നമ്മുടെ നികുതി പണം മേടിച്ചിട്ട് അയാൾ എന്താ ചെയ്യുന്നത്? നമ്മളെ സംരക്ഷിക്കുന്ന കാര്യത്തിന്, മൃഗങ്ങളെ കാട്ടിൽ നിർത്തുന്ന കാര്യത്തിന് ഉത്തരവാദിത്തമില്ലെങ്കിൽ അയാളെ ഉത്തരവാദിത്തം മാറ്റണം. ഇവിടെ വനമന്ത്രി സ്വന്തം അധികാര കസേര അള്ളിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ചകളൊക്കെ കാണുന്നതാണ്. അപ്പൊ വനമന്ത്രിക്ക് പറ്റുന്നില്ലെങ്കിൽ വനമന്ത്രി വേറെ പണിയെടുക്കണം, പറ്റുന്ന ആളെ ആ പണി ഏൽപ്പിക്കണം. ഇതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ കർഷകരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോ അതിനെ അതിജീവിക്കാനായിട്ട് നമ്മളൊരു തീരുമാനമെടുക്കണം. ഈ ആന മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. ESA എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ പാലക്കാട് ജില്ലയിലെ 14 വില്ലേജുകളെ ദോഷകരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഈ ദിവസങ്ങളിൽ ഇലക്ഷന്റെ സമയത്ത് കണ്ട മന്ത്രിമാരുടെ എല്ലാം മുന്നിൽ ഞാൻ അവതരിപ്പിച്ചു. അപ്പോൾ അവർ അവിടെ ഇരുന്ന കളക്ടറെയും പാലക്കാട് കളക്ടർ ചിത്രയെയും അവിടെ കേന്ദ്രത്തിലേക്കും കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്കൊക്കെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇവിടെ ESI ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവർ പറഞ്ഞു, ഇല്ല, ESI ഇല്ല. അട്ടപ്പാടിയിൽ ESI ഉണ്ടോ? ഇല്ല, അവിടെ കുറച്ച് ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയ മാത്രമാണ് ESI ആയിട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പൊ ഞാൻ മാപ്പെടുത്ത് രാജേഷ് മിനിസ്റ്ററെ കാണിച്ചു കൊടുത്തു. ഇത് അട്ടപ്പാടി മുഴുവൻ ആ ഉദ്യോഗസ്ഥൻ ഒരു ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയ ആയിട്ടാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അട്ടപ്പാടി കംപ്ലീറ്റ് ESI ആണ്. അപ്പോ ഇല്ല എന്ന് പറയുന്ന ആളുകൾ അതുണ്ട് എന്ന് നമ്മൾ ശാസ്ത്രീയമായിട്ട് തെളിയിക്കുമ്പോ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഉദ്യോഗസ്ഥനെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ആർജവത്വം കാണിക്കണമെന്നാണ് നമുക്കിവിടെ പറയാൻ വേണ്ടിയിട്ടുള്ളത്. അടുത്തൊരു നിയമം വന്നിട്ടുണ്ട്. നമ്മുടെ ഈ പൊൻകണ്ട പ്രദേശങ്ങളിലെ, കളപ്പാറ പ്രദേശങ്ങളിലെ, ചുറ്റുവട്ടങ്ങളിലെ ഒക്കെ ആളുകൾക്ക് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് ഒരു ലെറ്റർ വന്നിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാ? കല്യാണത്തിന് ക്ഷണിക്കാനുള്ള കല്യാണ കത്തൊന്നുമല്ല. നിങ്ങളുടെ അവിടെ വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ആ വൈദ്യുതി വേലി സ്ഥാപിച്ചിരിക്കുന്ന മിഷനും മറ്റു ഉപകരണങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരിക. വരുന്ന കൂടെ നിങ്ങൾ രണ്ട് കാര്യം കൂടി എടുക്കുക. ഒന്നെന്താ? പൊസഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം, ലൊക്കേഷൻ സ്കെച്ച് കൊണ്ടുവരണം, പിന്നെ കരം കെട്ടിയ റെസീറ്റ് ഒക്കെ സർവ്വസാധാരണമാണ്. ഈ കാര്യവുമായി വന്ന് ഞങ്ങളുടെ അടുത്ത് നിന്ന് ഈ കാര്യത്തിന്റെ കാലിബ്രേഷൻ നോക്കി നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാം. കാരണം എന്താണെന്ന് ചോദിച്ചു. ഉദ്യോഗസ്ഥൻ പറഞ്ഞു, പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വൈദ്യുത വേലിയുണ്ടുള്ള മരണമുണ്ടാകുന്നത്. ആ ഉദ്യോഗസ്ഥനെ ഓർമ്മിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. വൈദ്യുതി വേലി ശാസ്ത്രീയമായി സ്ഥാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ജില്ലയിൽ ഒരൊറ്റ മരണം പോലും ഉണ്ടായിട്ടില്ല എന്ന് കിഫിയുടെ നേതൃത്വത്തില്, കിഫിയുടെ പേരിൽ ഞാൻ അവരെ അറിയിക്കുക ഇന്നത്തെ ഈ സമ്മേളനത്തിന്റെ പേരിൽ. പിന്നെ എങ്ങനെയാ മരണമുണ്ടാകുന്നത്? മരണമുണ്ടാകുന്നത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെയും KSEBയിലെയും ഉദ്യോഗസ്ഥന്മാർ മുകളിലേക്ക് നോക്കിയിരിക്കുമ്പോ ഈ മുകളിൽ കൂടെ പോകുന്ന ലൈനിൽ കമ്പിയിട്ടിട്ട് ഡയറക്റ്റ് കറണ്ട് കൊടുത്ത് കെണിയുണ്ടാക്കി വെക്കുന്നവരാ. കെണിയുണ്ടാക്കി വെക്കുന്നവനെ പിടിക്കാൻ വേണ്ടി സാധാരണ നിയമമനുസരിച്ച് പ്രവർത്തിക്കുന്ന കർഷകന്റെ നെഞ്ചത്തേക്ക് കയറാനായിട്ട് വരണ്ട എന്ന് നമുക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു കർഷകർക്കും കൊടുക്കുന്ന ഒരു നോട്ടീസിനും നമ്മൾ റെസ്പോണ്ട് ചെയ്യാനായിട്ട് പോകുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട മിനിസ്റ്ററുടെ അടുത്ത് ചുമതലപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വൈദ്യുതി മന്ത്രിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻകുട്ടി ചേട്ടൻ കർഷകരോട് സ്നേഹമുള്ളവരാ. ആ ചേട്ടൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. അപ്പൊ ഒരു കാര്യം നമുക്ക് മനസ്സിലായല്ലോ, മന്ത്രി അറിയാതെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നമ്മൾ ഒരു നോട്ടീസിന്റെയും പുറകെ പോകുന്നില്ല. വേണമെങ്കിൽ കാലിബ്രേഷൻ നമ്മുടെ നാട്ടിലോ വീട്ടിലോ വന്ന് ചെക്ക് ചെയ്യാം. അട്ടപ്പാടി പ്രദേശമുണ്ട്, കുറുക്കംകുണ്ട് എന്നാണ്. അവിടെ 19 വീട്ടുകാർ താമസിക്കുന്നുണ്ട്. അവരൊക്കെ സ്വന്തം കാശ് മുടക്കി വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം എന്താ, KSEB വൈദ്യുതി കൊടുക്കില്ല എന്ന് പറയുക. KSEBയുടെ അടുത്ത് പോയി എന്തുകൊണ്ട് വൈദ്യുതി കൊടുക്കില്ല എന്ന് ചോദിക്കുമ്പോൾ പറയാ, ഫോറസ്റ്റ് NOC തരുന്നില്ല, അവർ ഞങ്ങൾക്കെതിരെ നടപടിയെടുത്ത. അപ്പൊ ഞാൻ ആ കർഷകരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതുപോലെ വല്ല നോട്ടീസും കിട്ടിയോ? അപ്പൊ പറഞ്ഞു, ഞങ്ങൾക്ക് നോട്ടീസ് കിട്ടിയില്ല. കിട്ടിയാൽ എന്ത് ചെയ്യും? അവിടുത്തെ കരുത്തുറ്റ കർഷകർ എന്ത് പറഞ്ഞതെന്നറിയാമോ? അങ്ങനെ ഒരു നോട്ടീസുമായിട്ട് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഞങ്ങളെ പറമ്പിലേക്ക് കയറി വന്നതുപോലെ തിരിച്ചു പോകില്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ച ഒരു പ്രദേശമുണ്ട് അട്ടപ്പാടിയില്. അതുപോലെ ധൈര്യം ഉണ്ടാകണം നമുക്ക്. നീതിപൂർവമായ എല്ലാ കാര്യത്തിനും ഒപ്പമാണ് എല്ലാ കർഷക സംഘടനയും, കിഫ മാത്രമല്ല എല്ലാ കർഷക സംഘടനയും. പക്ഷെ നീതി വിട്ടുള്ള കാര്യത്തിന് നമ്മൾ അതിന്റെ രീതിയിൽ ചോദ്യം ചെയ്യുമെന്നും കൂടി നമ്മൾ ഓർമ്മിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് കർഷകർ ഉയർത്തുന്ന ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് എത്തണം. അതുകൊണ്ട് നേരത്തെ സിബി സാർ പറഞ്ഞതുപോലെ ഈ സമരം, വളരെ പ്രത്യേകിച്ച് ഈ പ്രതിഷേധം ഈ റോഡിൽ നമ്മൾ അവസാനിപ്പിക്കുന്നില്ല. നമ്മൾ മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് പോവുക, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിലേക്ക് പോവുക, ആഭ്യന്തര മന്ത്രാലയത്തിലേക്ക് പോവുക, കർഷകരെ സഹായിക്കാൻ തയ്യാറാകുന്ന രാഷ്ട്രീയ പാർട്ടികളെ അന്വേഷിച്ച് നമ്മൾ പോവുക. ഇല്ലെങ്കിലുള്ള രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ട് അത്തരത്തിലൊരു തീരുമാനമെടുപ്പിക്കും. ഇനിയും വരുന്നില്ല നമുക്ക് ഇലക്ഷൻ, പഞ്ചായത്തിന്റെ ഇലക്ഷൻ വരും. അപ്പൊ നമ്മളൊക്കെ ഇതുപോലെ പാർട്ടിയുടെ പതാകയും കൊടിയൊക്കെ പിടിച്ച് നടക്കരുത്. എന്ത് ചെയ്തു എന്ന് ചോദിക്കാനുള്ള ആർജവത്വം ഉണ്ടാകണം നമുക്ക്. നമ്മളിൽ നിന്നുള്ള ജനപ്രതിനിധികളൊക്കെ ഉണ്ട്, പക്ഷെ പോകരുത്. കർഷകന്റെ കണ്ണീരൊപ്പാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും ഐക്യമില്ല, അയിത്തമാണെന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയുള്ള ആർജവത്വം നിങ്ങൾ കാണിക്കണമെന്ന് നിങ്ങളെല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.